ഖസീദത്തു അല്ലഫൽ അലിഫ് ഗൈനാണ് ഇന്നത്തെ പരാമർശ വിഷയം. 19 വരികൾ നമ്മൾ കണ്ടു. ഇത് 20-ാമത്തെ വരിയാണ്. ഗൈസു ഗൈസിൻ ഗൗസു ആലമിൻ ഗിയാസുൽ അസ്ഫിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹായത്തിന്റെ ഇടമാണ്, ഈ ലോകത്തിനുള്ള സഹായ കേന്ദ്രമാണ്. എല്ലാ അർത്ഥത്തിലും സംശുദ്ധരായ ജനങ്ങളുടെ കൂട്ടത്തിൽ സ്വീകാര്യമായ സഹായത്തിനർഹമായ കേന്ദ്രമാണ്, സഹായത്തിന് അഭയം തേടാവുന്ന കേന്ദ്രമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പഠിപ്പിക്കുന്ന, ഇത് സൂചിപ്പിക്കുന്ന വരിയാണ് ഈ ഇന്ന് നമ്മളുടെ ചർച്ചയിൽ വരുന്ന ഭാഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായത്തെക്കുറിച്ചും നബിതങ്ങളുടെ ആ ഒരു മഹത്വത്തെക്കുറിച്ചും വേണ്ട പോലെ മനസ്സിന് വലിയ സൂചന നൽകുന്നതാണ്. നബിതങ്ങൾ വലിയ ഏതൊരാൾക്കും സഹായിയാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ വരി. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വരി കാണാം. വരി കണ്ടിട്ട് അതിന്റെ വിവരണങ്ങളിലേക്ക് വരാം. ഗൈസു, ഇവിടെ ഗൈബാണുള്ളത്. ഗൈസിൻ എന്നാണ് അതിന്റെ വിശദീകരണങ്ങളുള്ള കിതാബുകളിലൊക്കെ ഉള്ളത്. ഗൈസു ഗൈസിൻ എന്നാണ് എങ്ങനെയാണുള്ളത്. അത് തന്നെയാണ് കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. ഗൈസു ഗൈസിൻ ഗൗസു ആലമിൻ ഗിയാസുൽ അസ്ഫിയാ ഗൈനു ഖൽബിൻ ഗാബ അൻ ഹുബ്ബിൻ മിനൽ അശ്ഗാലി ഗാൽ. ഗൈസു ഗൈസിൻ, ഗൈസ് എന്ന് പറഞ്ഞാൽ ഇവിടെ മയക്ക് ഗൈസ് എന്ന് പറയാം. അത് വലിയ സഹായം എന്ന അർത്ഥത്തിനും ഗൈസ് എന്ന് പറയാം. അപ്പോ ഗൈസു ഗൈസിൻ എന്ന് പറഞ്ഞാൽ സഹായത്തിന്റെ ഇടം, ഒരു മഴയുടെ ഇടം എന്നർത്ഥം. അതുപോലെ നബിതങ്ങൾ ഒരു മഴയുടെ ഇടമാണ്, ഒരു സഹായത്തിനുള്ള ഇടമാണ്. ഗൗസു ആലമിൻ, ലോകത്തിനുള്ള സഹായ കേന്ദ്രമാണ്. ഗൗസ് ഒരു സഹായത്തിന് വേണ്ടി വിളിക്കുന്നതിന് ഗൗസ് എന്ന് പറയും. പ്രയാസപ്പെട്ട് അല്ലെങ്കിൽ അഭയത്തിന് വേണ്ടി വിളിക്കുമ്പോഴൊക്കെ ഗൗസ്, ആ വിളിയുടെ കേന്ദ്രം ഗൗസു ആലമിൻ, ലോകത്തിന്റെ ഒരു സഹായ കേന്ദ്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗിയാസുൽ അസ്ഫിയ, സഹായികളിൽ ഏറ്റവും ശ്രദ്ധേയമായ സഹായിയാണ് എന്ന് മാത്രമല്ല, ഗൈനു ഖൽബിൻ ഗാബ അൻ ഹുബ്ബിൻ മിനൽ അശ്ഗാലി ഗാൽ.
ഇവിടെ ഖിയാസ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സൊഫി അസ്ഫിയ, ഹൃദയം തെളിഞ്ഞ മഹാന്മാർ. ആ മഹാന്മാരുടെ എല്ലാം സഹായിയാണ് നബിതങ്ങൾ. ഗൈനു ഖൽബിൻ, ഹൃദയത്തിന്റെ ഒരു മറ. ഗൈൻ, ഐനല്ല, ഗൈന്. ഗൈനു ഖൽബിൻ, ഹൃദയത്തിന്റെ ആ ഒരു മറ, ഗാബ, അത് നീങ്ങിപ്പോയിരിക്കുന്നു. അൻ ഹുബ്ബിൻ, സ്നേഹം കാരണം, സ്നേഹം കാരണം ആ ഒരു മറയൊക്കെ നീങ്ങിപ്പോയി. മിനൽ അശ്ഗാലി, എല്ലാ ഏർപ്പാടുകളിൽ നിന്നും. ഗാലിൻ, ഉയർന്ന ഹുബ്ബ്, ഹുബിന്റെ സിഫത്താണ് ഗാലിൻ. ഗാലിൻ എന്ന് പറഞ്ഞാൽ ഉയർന്ന. അപ്പൊ ഉയർന്ന സ്നേഹം കാരണം എല്ലാ മറയും നീങ്ങിപ്പോയി. എല്ലാവർക്കുമുള്ള സഹായ കേന്ദ്രമാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഗൗസു ഗൈസിൻ ഗൈസു ഗൈസിൻ ഗൗസു ആലാമിൻ ഗിയാസുൽ അസ്ഫിയാ ഗൈനു ഖൽബിൻ ഗാബ അൻ ഹുബ്ബിൻ മിനൽ അശ്ഗാലി ഗാൽ. ലോകത്തിനുള്ള സഹായമാണ്, സഹായത്തിന്റെ ഉറവിടമാണ്, എല്ലാ നല്ലവർക്കും സഹായിയാണ്. നബിതങ്ങളോടുള്ള ഉയർന്ന സ്നേഹം കാരണം എല്ലാതരം വേണ്ടാത്ത ഏർപ്പാടുകളിൽ നിന്നെല്ലാം മനസ്സിന്റെ മറ നീങ്ങി മനസ്സ് തെളിഞ്ഞു വന്നിരിക്കുന്നു. നബിതങ്ങളോടുള്ള സ്നേഹം വലിയ വിജയത്തിലേക്കുള്ള മാർഗമാണ്, വഴിയാണ് എന്ന് ചുരുക്കം.